ഇത് Mass Motors നിന്നാണ്. Honda Activa 125 വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കിട്ടിയിട്ടുണ്ട്. ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്, water service, engine oil check ചെയ്യാം. പിന്നെ ബാക്ക് സൈഡിൽ നിന്നൊരു സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ ബാക്ക് സൈഡിൽ നിന്ന് സൗണ്ട് കാണിക്കുന്നത് നമുക്ക് ഈ ബാക്കിലത്തെ വീല് പിടിപ്പിക്കുന്ന ഈ ഷാഫ്റ്റ് ഉണ്ടല്ലോ, ഈ ഷാഫ്റ്റിൻ്റെ ബെയറിങ് പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ സൗണ്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അറിയാം അത് എത്ര ഷെയ്ക്കിനകത്തുണ്ട്. അപ്പോൾ അത് അഴിച്ചിട്ട് നമുക്ക് അതിൻ്റെ ബെയറിങ് മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്തു. ബ്രേക്ക് ലൈനറൊക്കെ പുതിയ ലൈനറാണ്, കമ്പനി ലൈനർ കിടക്കണേ, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ ബ്രേക്ക് ക്യാമ്പ് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ആ ബാക്കിലത്തെ ഈ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ബെയറിങ് മാറ്റിയാലാണ് നമുക്ക് ആ സൗണ്ടിൻ്റെ കേസ് ക്ലിയർ ആവുള്ളൂ. പിന്നെ നിലവിൽ ടയറൊക്കെ പുതിയ ടയർ കിടക്കണേ ബാക്ക്. ഹബിനും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. സൗണ്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ഗിയർ ബോക്സിൻ്റെ ഭാഗം അഴിച്ചാലാണ് ബെയറിങ് മാറ്റാൻ പറ്റുള്ളൂ. ഇനി അതിൻ്റെ ഗിയർ വീലുകൾക്ക് എന്തെങ്കിലും തേയ്മാന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് അഴിക്കുമ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് നമുക്കിത് കിടക്കുന്നത്. പുതിയ ഫിൽറ്ററാണ്. നമുക്ക് ഇടയ്ക്ക് നമ്മളതിൻ്റെ സിലിണ്ടറിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെയ്തേർന്നതാണ്. ക്ലച്ചിനകത്തായാലും ബെൽറ്റ്, വേരിയേറ്റർ ബോഡി, ഈ വേരിയേറ്റർ ബോഡിയുടെ ബുഷുകളൊക്കെ മാറ്റി റീസെറ്റ് ചെയ്താൽ ഗിയർ ബോക്സിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ടായില്ല അന്ന്. അപ്പോൾ ഇപ്പോൾ അത് കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ നമുക്കത് അഴിച്ച് ക്ലിയർ ചെയ്ത് വിടാം. പിന്നെ ക്ലച്ചിനകത്തും വേറെ പറയത്ത കംപ്ലൈൻറ്റ്സ് ഒന്നുമില്ല. കാരണം ബെൽറ്റൊക്കെ പുതിയ ബെൽറ്റ് കിടക്കണേ, വേരിയേറ്റർ ബോഡിയൊക്കെ ഓക്കെയാണ്. ക്ലച്ച് ബാക്കിലത്തെ ക്ലച്ച് യൂണിറ്റും വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്കപ്പോൾ ആ ബെയറിങ് കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ടാണ് നമുക്കത് അഴിക്കേണ്ടി തന്നെ കേട്ടോ. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തൊന്നും വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്കൊരു ബ്രേക്കിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ആയിട്ടൊക്കെ ഉണ്ട്. ഈ ബ്രേക്ക് കേബിൾ ഔട്ടർ ടൈറ്റ് ആയേക്കാണ്. അപ്പോൾ അത് നമുക്ക് ബ്രേക്ക് കേബിൾ മാറ്റിയിടാം. അതല്ലെങ്കിൽ എന്താ പറ്റുമെന്ന് വെച്ചാലേ, നമ്മൾ വണ്ടി നിർത്തിയിട്ടൊക്കെ റൈറ്റ് you ടേണൊക്കെ എടുക്കേണ്ടി വരുന്ന സമയത്ത് ഒരു പക്ഷേ നമുക്ക് ബ്രേക്ക് കയറി ലോഡാവാൻ സാധ്യതയുണ്ട്. നമുക്കതൊരു എന്താ പറയുക, ഫ്രണ്ട് ബ്രേക്ക് ആകുമ്പോൾ റിസ്ക്കാണ്. കൈയോടെ അത് മാറ്റി കളയാം. കൂട്ടത്തിൽ കൂടെ നമ്മൾ ഫ്രണ്ട് വീലൊക്കെ അഴിച്ച് ബ്രേക്ക് നമുക്കൊന്ന് ഗ്രീസ് ചെയ്ത് ഇടും. പിന്നെ ഫ്രണ്ടിലത്തെ ടയറും അത്ര കണ്ടീഷനൊന്നുമല്ല. ഈ സൈഡ് ഇതുണ്ട്, നമുക്ക് ഈ സൈഡൊക്കെ ഒരല്പം തേയ്മാനം കൂടുതലുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് വണ്ടി ഓടിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. ചെറിയൊരു വെട്ടലൊക്കെ കാണിക്കണ അതിൻ്റെയാണ്. പിന്നെ നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി 2023 ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററി വണ്ടി ഇരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്, അതിൻ്റെ കണ്ടീഷൻ അറിയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് 12.87 റേഞ്ചിൽ കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ഒരല്പം കുറവ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, ഇപ്പോൾ സെൽഫ് വർക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് ബാറ്ററി 2023 ഏകദേശം അതിൻ്റെ ഒരു വാറണ്ടി പീരീഡിൻ്റെ ഇതൊക്കെ കഴിയുന്ന ടൈമായിട്ടുണ്ട്. ബാറ്ററി ചെറുതായിട്ട് ഡൗൺ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ സ്പാർക്ക് പ്ലഗ് ആയാലും നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ആയാലും പുതിയ ഫിൽറ്റർ കിടക്കണേ. നമ്മളതിൻ്റെ എൻജിൻ ഓയിൽ നോക്കി, നമ്മൾ നോക്കുമ്പോൾ ഓയിലൊക്കെ നല്ല രീതിയിലുള്ള കളർ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ലെവല് കാര്യങ്ങൾ കുറവോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് മീറ്റർ വർക്കിംഗ് അല്ലാതെ തന്നെ, അതായത് സ്പീഡോമീറ്റർ ഓൾറെഡി വർക്കിംഗ് അല്ല, അതുകൊണ്ട് തന്നെ എത്ര കിലോമീറ്റർ വണ്ടി ഓടുന്നുണ്ടെന്നുള്ളത് നമുക്കൊരു ഐഡിയ ഇല്ല. ശരിക്കും വണ്ടിയുടെ എൻജിൻ ഓയിൽ കാര്യങ്ങളൊക്കെ നമ്മൾ കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്. എൻജിൻ ഓയിൽ നമ്മൾ നിർബന്ധമായിട്ടും 3000 കിലോമീറ്ററിൽ മാറ്റണം. സർവീസൊക്കെ നമുക്ക് 4 മാസം കൂടുമ്പോൾ ചെയ്താൽ മതി. പക്ഷേ എൻജിൻ ഓയിൽ 3000 കിലോമീറ്ററിൽ മാറ്റണം. അപ്പോൾ ഓട്ടം കൂടുതലുള്ള വണ്ടിയാണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ കൂടെ ഈ 4 മാസത്തിനുള്ളിലൊക്കെ എൻജിൻ ഓയിൽ മാറ്റേണ്ടി വന്നേക്കും. അപ്പോൾ അത് ഒന്ന് ഓർമ്മയിൽ വെച്ചേക്കാം. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ കളർ വെച്ച് നോക്കാനാണ് പറ്റുള്ളൂ. കളർ വെച്ച് നോക്കുമ്പോൾ വലിയ പ്രോബ്ലം ഇല്ല, ലെവൽ കാര്യങ്ങൾ കുറവോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ഓയിലാണ്. 3000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റി കളയാനാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ നോക്കിയിട്ട് വാട്സാപ്പിലേക്ക് ഇടാം. നമുക്ക് ഈ ഗിയർ ബോക്സിൻ്റെ ഭാഗം അഴിക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു 1000 1050 രൂപയോളം നമുക്കതിന് ചിലവുണ്ട്. ബെയറിങ് മാറ്റാനായിട്ട് അഴിക്കുമ്പോൾ ബാക്ക് ഗിയർ ബോക്സിൻ്റെ ഭാഗം നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചാലാണ് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റാണ് ഇടണേ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് വാട്സാപ്പിലൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. നമുക്കതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, ഏകദേശം നമുക്കൊരു വൈകുന്നേരമൊക്കെ ആവട്ടെ തീരുമാനം. ഗിയർ ബോക്സ് കൂടി അഴിച്ച് ചെയ്യേണ്ടതാണ്. ഇത് കൈയോടെ ചെയ്ത് പോകാം. കാരണം എന്ന് വെച്ചാൽ ഇനി അങ്ങോട്ടേക്ക് പെട്ടെന്ന് കംപ്ലയിൻറ്റ് ബെയറിങ് പോയേക്കണതാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും ഇനി കംപ്ലയിൻറ്റ്സ് വരാം. അപ്പോൾ കൈയോടെ ചെയ്ത് പോകണതാണ് കുറച്ചുകൂടി നല്ലത്. ഓക്കെ.